ആത്മപ്രകാശവും ബ്രഹ്മപ്രകാശവും ഉണ്ടോ? ആത്മപ്രകാശത്തിൻ്റെ സ്ഥാനം പുരിക മധ്യത്തിലാണ്. ആത്മപ്രകാശവും ബ്രഹ്മപ്രകാശവും തമ്മിലൊരു ബന്ധവും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തന്നെ പ്രകാശരൂപമായിട്ട് സങ്കല്പിക്കാം, തന്നെ ബോധസ്വരൂപമായിട്ട് സങ്കല്പിക്കാം. കാരണം താൻ സത്സ്വരൂപമാണ്, ചിത് സ്വരൂപമാണ്, ആനന്ദ സ്വരൂപമാണ്. താൻ സത്സ്വരൂപവും ചിത് സ്വരൂപവും ആനന്ദ സ്വരൂപവുമായതുകൊണ്ട് തീർച്ചയായിട്ടും തന്നെ പ്രകാശസ്വരൂപമായിട്ട് മാനിക്കാം. ബ്രഹ്മലക്ഷണം സത്ത് ചിത്ത് ആനന്ദമാണ്. അതുകൊണ്ട് ബ്രഹ്മത്തെ പ്രകാശരൂപമായി സങ്കല്പിക്കാം, ധ്യാനിക്കാം, അഥവാ വിചാരം ചെയ്യാം. അല്ലാതെ ബ്രഹ്മം പ്രകാശമാണെന്നൊന്നും പറഞ്ഞേക്കരുത്, ബ്രഹ്മത്തിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞേക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ധർമ്മരഹിതമാണ്, ഗുണരഹിതമാണ് പരമസത്യം എന്നിരിക്കെ ബ്രഹ്മത്തിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. എന്നാൽ ബ്രഹ്മത്തെ പ്രകാശരൂപമായിട്ട് അനുസന്ധാനം ചെയ്യാം. ഏതുപോലെ തന്നെ അപ്രകാരം ചെയ്യുന്ന പോലെ. എപ്രകാരമാണോ ഈ വെഷ്ടിയിൽ അഭിമാനത്തോടു കൂടി, ഈ വെഷ്ടി ശരീരത്തിൽ അഭിമാനത്തോടു കൂടി ഞാനിരിക്കുന്നത്, അതുപോലെ സമഷ്ടി അഭിമാനത്തോടു കൂടി ഇരിക്കുന്നത് ബ്രഹ്മമല്ല, അത് ഈശ്വരനാണ്. സമഷ്ടി അഭിമാനത്തോടു കൂടി ഇരിക്കുന്നത് ഈശ്വരനാണ്, ബ്രഹ്മമല്ല. വിദ്യോപാധികനായ ഈശ്വരൻ, അവിദ്യോപാധികനായ ജീവൻ, ഈ വ്യത്യാസങ്ങൾ കാണുക. അപ്പോൾ ഈശ്വരോപാസകൻ, ഈശ്വര തത്വാനുസന്ധാനം ചെയ്യുന്നവൻ ഏതെങ്കിലും സ്ഥാനങ്ങളിൽ ഈശ്വരനെ ഭാവന ചെയ്ത് മനസ്സിനെ അതിൽ ഉറപ്പിക്കും, അഥവാ ഉറപ്പിക്കാൻ പരിശ്രമിക്കും. അങ്ങനെ ചെയ്യുന്ന സ്ഥാനങ്ങളിൽ വളരെ പ്രമുഖമാണ് സൂര്യമണ്ഡലം. സൂര്യമണ്ഡലസ്ഥിതനായിട്ട് ഈശ്വരനെ കാണുന്നു. എന്നാൽ സൂര്യമണ്ഡലത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ? അങ്ങനെയില്ല, എവിടെയും കാണാം. അപ്പോൾ സവിതൃമണ്ഡല മധ്യവർത്തിയായിട്ട് നാരായണനെ, സൂര്യനാരായണനെ, നാരായണനെ, ഈശ്വരനെ കാണുന്നു. അങ്ങനെ സൂര്യമധ്യസ്ഥനായിട്ട് ഈശ്വരനെ കാണുന്ന ഉപാസനാദൃഷ്ടി, ആ ഉപാസനാദൃഷ്ടിയിലാണ് തന്നിലെ ചൈതന്യത്തെ താൻ അനുസന്ധാനം ചെയ്യാൻ വലത്തെ കണ്ണിൽ കാണുന്നത്, തൻ്റെ വലത്തെ കണ്ണിൽ. അപ്പൊ തൻ്റെ ജീവോപാധിയിൽ വലത്തെ കണ്ണിൽ യാതൊരു ചൈതന്യം സ്ഫുരിക്കുന്നുവോ അതുപോലെ ഈ സമഷ്ടി ശരീരത്തിന്റെ വലത്തെ കണ്ണ് സൂര്യൻ, ആ സൂര്യമണ്ഡലത്തിൽ ഈശ്വരനെ ധാരണ ചെയ്യുന്നു. എന്നിട്ട് ഇവയുടെ ഏകത്വം അനുസന്ധാനം ചെയ്യുന്നു. യോസാവസൗ പുരുഷ സോഹമസ്മി എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പഠിക്കാം. ഈ യാതൊരു പുരുഷൻ ചക്ഷുർഗതനായിട്ടുണ്ടോ? ചക്ഷുർഗതനാണോ പുരുഷൻ? അല്ല. എന്നല്ലേ അങ്ങനെ ഭാവന ചെയ്യപ്പെടുന്നു, ധ്യാനിക്കപ്പെടുന്നു. അത് തന്നെയാണ് സൂര്യമണ്ഡലസ്ഥിതനായ ആ പുരുഷൻ എന്ന് ഏകത്വത്തെ ഭാവന ചെയ്യുന്നുണ്ട്. ഈശാവാസ്യത്തിൽ നമുക്കിത് പഠിക്കാം. അപ്പൊ അത് ധാരണ ചെയ്യുന്ന സാധകനാണ് ഇപ്രകാരം പ്രകാശരൂപത്തിലൊക്കെ ധ്യാനിക്കുന്നത്. അല്ലാതെ ആത്മാവിൻ്റെ പ്രകാശം, ബ്രഹ്മത്തിൻ്റെ പ്രകാശം എന്നൊന്നും പറഞ്ഞേക്കരുത്.